അല്ല, ഇന്നലെ കഴിഞ്ഞ ഒരു നമ്മുടെ ഒരു ചാനലിൽ നമ്മുടെ Kukku Parameswaran എന്നെപ്പറ്റി ponnamma babu പറഞ്ഞിട്ടാണ് Kukku Parameswaran അവിടെ ഹോളിഡേയിൽ വന്നതല്ല, എല്ലാവരും എല്ലാവരും വിളിച്ചു കൂട്ടിയെന്നൊരു എന്നെ പരാമർശിച്ചൊരു സാധനം ഞാൻ കണ്ടു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ അത് എല്ലാവരും വിചാരിക്കില്ല അത് ഞാനാണ് ഇതിനകത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതെന്നൊക്കെ. ഇത് ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മീറ്റു ഇറങ്ങിയ സമയത്താണ് നമ്മുടെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ കുക്കുവാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഞങ്ങളായിട്ട് കുറച്ച് ലേഡീസ് പത്തോ പതിനഞ്ചോ അതിൻ്റെ താഴെയായിരിക്കണം കുറേ ലേഡീസുകളുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കുക്കു വിളി പറയുന്നത് ponnamma babu വിളിച്ചിട്ടാണ് കുക്കു വന്നതെന്ന് ഇന്നലെ പറഞ്ഞു. ബാക്കി എല്ലാവരും വിളിച്ചേക്കുന്നത് കുക്കുവാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ വിളിച്ചെങ്കിൽ ഞാൻ വേണ്ടേ എല്ലാവരെയും വിളിക്കാൻ. ഞാനല്ല വിളിച്ചിരിക്കുന്നത്, കുക്കു തന്നെയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. പിന്നെ അന്നും അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം അന്ന് ഇതുപോലെ നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ പറയും, നമ്മളൊരു കൂട്ടായ്മ തുടങ്ങുവാണ്, ലേഡീസ് കൂട്ടായ്മ ആണ്. അപ്പം നമുക്ക് ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞ് നമുക്ക് അടുത്ത് തിരുവനന്തപുരത്ത് എല്ലാ നമ്മൾ എവിടെയൊക്കെ ഉണ്ട് അമ്മയുടെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് പല പരിപാടികളും പ്ലാൻ ചെയ്ത് അന്ന്. പക്ഷേ അതന്ന് ഈ ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ രണ്ട് ക്യാമറ അപ്പുറം ഇപ്പുറം ഓണായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, നമ്മളത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിന് വേണ്ട നീതി വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ അവർ പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവരുടേതായ ഒരു ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അവരിങ്ങനെ പറഞ്ഞു. അപ്പം അതെല്ലാം ഷൂട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഉഷയും പ്രിയങ്കയെ കൂടി ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞല്ല, നമ്മുടെ ആ ഒരു ഇത് കാണിക്കേണ്ടത് കാണിക്കണമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യം അവരും കൂടെ ഒന്ന് അറിയണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ ഇങ്ങനെ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതവിടെ വെച്ച് നമ്മൾ ആ കൂട്ടായ്മ നടന്നുമില്ല, പിന്നെ അതങ്ങ് വീഡിയോ ചെയ്ത് അങ്ങ് പോയി. പക്ഷെ പലപ്പോഴും നമ്മൾ കുക്കുവിനോട് ചോദിക്കുമ്പോൾ കുക്കു പറയുന്നത് സേഫായിട്ട് കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ഒരു നമ്മളതിൻ്റെ ഒരു പേരോട് പറഞ്ഞു ഇടവേള ബാബുവിനെ ഏൽപ്പിച്ചു എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞ്. പക്ഷെ അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി ഒരു വേണ്ടൊരു പറച്ചിലുണ്ടായില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഈ പറയുന്ന ഹാർഡ് ഡിസ്ക് ഇത് ആരുടെ കയ്യിലാണ്, ഇത് എവിടെ? ഇപ്പം ഇന്നലത്തെ പരാമർശത്തിൽ പിന്നെ പറയുന്നത് പാവം മരിച്ചുപോയ ലളിത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ലളിത ചേച്ചി അന്ന് ആ മീറ്റിങ്ങിലുണ്ട്. ചിലപ്പോൾ ലളിത ചേച്ചിയുടെ കയ്യിലായിരിക്കും. ലളിത ചേച്ചിയുടെ ആത്മാവ് ബുക്കിനോട് മാപ്പ് കൊടുക്കട്ടെന്ന് ഞാൻ പറയാം. അവർ ജീവിച്ചിരിക്കുമ്പോൾ പറയുകയാണെങ്കിൽ ലളിത ചേച്ചി ഇതിന് ഉത്തരം പറഞ്ഞേനെ. പിന്നെ അത് പിന്നെ വന്നത് അല്ലെങ്കിൽ പൊന്നമ്മ ബാബുവിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ മഞ്ജുപ്പിള്ളയുടെ കയ്യിലെന്ന്. അവിടെ വന്നാൽ കുറേശ്ശ് നാളെ അവർക്കായിട്ട് നിങ്ങൾക്ക് അവർ അവർ നിങ്ങളൊക്കെ കാണാനിരിക്കുക. അപ്പോൾ അവരെ അവർക്കെല്ലാം അറിയാം ഇത് ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന്, ഇത് ആരാന്ന് കൊണ്ടുപോയെന്നും വ്യക്തമായിട്ട് മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ എല്ലാം അറിയാം. ഇത് Kukku Parameswaran എന്ന് പറഞ്ഞ ആരുടെ കയ്യിൽ തന്നെയാണ് ഈ കാർഡ് വീഡിയോ ഷൂട്ട് ചെയ്ത് അവരുടെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ അത് പെൺകുട്ടികൾക്കെല്ലാം ഭയമായിരിക്കാം. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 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 നമുക്കെപ്പോഴും ലേഡീസ് എപ്പോഴും മുൻനിരയിൽ വരണം, ലേഡീസ് എപ്പോഴും എല്ലാ ഭാഗത്തും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരാൾ സെക്രട്ടറി ആവാൻ വേണ്ടി അതിന് മത്സരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ദൈവം ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാൾ സെക്രട്ടറി ആവാൻ അതിന് പറ്റുന്ന ഒരാളല്ല.
നമ്മളതിനൊരു ഒരു ലേഡി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളത് എതിര് ഇങ്ങനെ പറയുന്നെന്ന് ഉണ്ടാക്കി പറയുന്നതെന്നല്ലേ പറയണത്. പക്ഷെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്ത് അല്ലെ ആ എവിടെയാക്കാം, അല്ലെങ്കിൽ അതെവിടെ സിം കാർഡ് എവിടെ, അല്ലെങ്കിൽ കാർഡ് എവിടെ, നമ്മൾ സിം അല്ല നമ്മൾ മറ്റേ മെമ്മറി കാർഡ് എവിടെ ഇത് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നശിപ്പ പിന്നെ ഒരിക്കൽ കുക്കു വരെ നശിപ്പിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു ഒരിക്കൽ. പക്ഷെ അത് നശിപ്പിച്ചിട്ടൊന്നുമില്ല, അത് സേഫായിട്ട് കുക്കുവിൻ്റെ കയ്യിലും മറ്റേ
എന്തുകൊണ്ടായിരിക്കും അവരത് ത- കയ്യിലുണ്ടെന്ന് സമ്മതിക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് ബുദ്ധിമുട്ട്?
എനിക്കറിയത്തില്ല, എന്നാ അറിയാം. അമ്മ നമ്മൾ അതിന് ശേഷമാണ് ഹേമ കമ്മീഷൻ വന്നേ. മീറ്റ് വന്നതിന് ശേഷമാണ് ഹേമ കമ്മീഷൻ വരുന്നത്. അപ്പോഴെങ്കിലും ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഞങ്ങൾക്ക് സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ കാര്യം ഇവർ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി ചെയ്യുമെന്ന് വിചാരിച്ചു. നമുക്ക് അമ്മയ്ക്ക് വേണ്ടി നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അവർ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്തില്ല. അത് ഞങ്ങൾ ചോദ്യം ചെയ്തു. അപ്പം നമ്മളൊരു പിന്നെ പിന്നെ പെൺമക്കളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയായിരുന്നു നമ്മൾ. അപ്പോൾ അതിനകത്ത് ഇത് ചർച്ച വന്നു, എവിടെ ആ സി ഡി എവിടെ, അല്ലെങ്കിൽ ആ ആ പിന്നെ മറ്റേ ആ കാർഡ് എവിടെയെന്ന് ചോദിച്ചിട്ട് പോയപ്പോഴത്തേക്ക് അതൊരു വലിയ ഇഷ്യൂ ആക്കി വന്നിട്ട് അതിനെ വേറൊരു ഇഷ്യൂവിനെ അത് അതിനെ മൂടാൻ വേണ്ടി ഒരു ഇഷ്യൂ കൊണ്ടിട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ആൾക്കാർ ലെഫ്റ്റ് അടിച്ചു പോയി. ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ പത്ത് പന്ത്രണ്ട് പേര് ലെഫ്റ്റ് അടിച്ചു പോയി. അപ്പം പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരതിനെ പിന്നെ അത് ചർച്ച ചർച്ച ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഉഷ കഴിഞ്ഞ ഒരു പ്രസ് മീറ്റിൽ ഉഷ അത് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഉഷ അത് പുറത്തോട്ട് പറയുന്ന. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും പുറത്തൊന്നും പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളല്ല.
ചേച്ചി, സംഘടനയ്ക്കുള്ളിൽ അത് പറഞ്ഞിരുന്നോ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടന സംഘടനയ്ക്കുള്ളിൽ സംഘടനയുടെ ഉള്ളിൽ അതാ പറയുക, സംഘടനയുടെ ഉള്ളിലാണ് നമ്മളിത് പറയേണ്ടത്, ഇത് പുറത്തോട്ട് കൊണ്ടുവരേണ്ട കാര്യങ്ങളല്ല. പക്ഷേ ഈ സംഘടനയുടെ ഉള്ളിൽ പറയാതെ ഇത് ഇതിനെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഭദ്രമായിട്ട് ഉണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ ഇത്ര സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നത് അന്ന് ഈ പറയുന്ന ഇത് ഇത്ര സീരിയസ് ആകും കാര്യം കുക്കെന്ന് പറയുന്ന ആളിപ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ വന്നേ. അപ്പോൾ അവർ ചോദിക്കുന്നത് അത് എങ്ങനെയാണ് അത് ശരിയാവുക, അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ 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 ആയിരിക്കാൻ അർഹതയല്ലല്ലോ. അപ്പോൾ എന്ത് നമുക്ക് പെൺകുട്ടികൾക്ക് എന്ത് അല്ലെ പെൺ നമ്മുടെ പെണ്ണുങ്ങൾക്ക് എന്ത് എന്നാ സുരക്ഷിതത്വം ഉള്ളത്? നമുക്കൊരു നീതി ഒരിടത്ത് മേടിച്ച് തന്നുമില്ല, ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇത് ആരെയൊക്കെ ആർക്കൊക്കെ എതിരെ തിരിയുന്നുണ്ടോ നമുക്കറിയത്തില്ല പല ആൾക്കാർ.